ചില കളിക്കളങ്ങൾ ഇങ്ങനെ അങ്ങ് കടന്നു പോകും. അവസാനം കാണാൻ ആഗ്രഹിക്കുന്നത് ആദ്യമേ കണ്ടുമടങ്ങാൻ ഒരു ഭാഗ്യത്തിലേക്കോ അല്ലെങ്കിൽ ഇതുപോലൊരു മരണ കോളുകളിലേക്കോ ചെന്ന് കയറി പോകാവുന്നൊരു പോരാട്ടത്തിന്റെ നടുത്തളം. ഏതായാലും 10-75 ടീമുകളുണ്ട്. കളി തുടങ്ങാൻ ഏതാണ്ട് നല്ല കളി കാണാൻ 12 മണിയാകുമെന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നവർക്ക് സോഷ്യൽ മീഡിയ മാത്രം ശരണമെന്ന് ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്തുന്ന ഒരു മത്സരത്തിലേക്ക് കളി കാണാൻ കരയ്ക്ക് കാത്തിരിക്കുന്നവർക്ക് ഇതുപോലെ ചില അബദ്ധങ്ങളും വന്നു പിണഞ്ഞു പോയേക്കാമെന്നാൽ കളിയാട്ട ഭൂമികയിൽ രണ്ട് കരകളിൽ ചാമ്പ്യൻ പട്ടങ്ങളെ മാത്രം മുത്തമിട്ട് കടന്നു പോകുന്ന 14 കായിക പടയാളികൾ ഒരു പുറത്ത് പാലക്കാടിന്റെ വനവശ്യതയുമായി പടക്കളത്തിലേക്ക് എറണാകുളത്തിന്റെയും ഇടുക്കിയുടെയും അതിർത്തി പങ്കിടുന്ന വാഴക്കുളത്തിന്റെ മണ്ണിലെ കളിക്കൂട്ടുകാരൻ, ഒരുപക്ഷെ ഈ നാട്ടിൽ നിന്ന് വിളിച്ചാൽ വിളി കേൾക്കുന്ന അകലത്തിലുള്ള കായിക താരത്തെ ഒന്നാം നമ്പറിലേക്ക് ചേർത്ത് പിടിച്ച് ചുവപ്പിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങിയ കളിക്കൂട്ടുകാർ അരുണിനെ കൂട്ടാളിയാക്കി കൂട്ടുചേർത്ത് പിടിച്ച് പടക്കളത്തിലേക്ക് നടന്നെത്തിയ shadows kariyod പാലക്കാട്. നിഴൽ യുദ്ധങ്ങൾക്ക് പേരും പെരുമയും ചാർത്തിയെടുത്ത് നിന്റെ പടക്കളത്തിലേക്ക് നടന്നെത്തി കുഞ്ഞുമണിയുടെ കളിക്കൂട്ടുകാരായി നിന്റെ പടക്കളം തേടി സ്റ്റെഫിന്റെ പടക്കുറുപ്പന്മാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് അതേ പാലക്കാടിന്റെ പടക്കുതിരയെ മൂന്നാം നമ്പറിലേക്ക്, ഒരു ചെർപ്പുളശ്ശേരിക്കാരനെ മൂന്നാം നമ്പറിലും ഒരു തൃശ്ശൂരുകാരനെ ഒന്നാം നമ്പറിലേക്ക് ചാലക്കുടിയുടെ ചങ്ങാതിയെ തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് കടന്നെത്തിയ തൃശ്ശിവപേരൂരിന്റെ കളിക്കൂട്ടുകാരായി വരന്തരപ്പിള്ളയുടെ വജ്രായുധങ്ങൾ മറുപുറത്ത് yuvathara pound വരന്തരപ്പിള്ളി ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. ഒരുപക്ഷെ ഈ സീസൺ പടയോട്ടത്തിൽ കൊണ്ടും കൊടുത്തും മുന്നേറിയത് വളരെ ചുരുക്കം കളിക്കളങ്ങളിൽ മാത്രമെങ്കിൽ ഇന്നത് ആദ്യ പോരാട്ടത്തിൽ തന്നെ നേർക്കുനേർ പടക്കളം നയിക്കാൻ ഉറച്ച് കടന്നുപോയ കായിക പ്രജാപതികളുടെ തേരോട്ടത്തിന് കളമൊരുക്കുന്നവർ പോയ വാരത്തിന്റെ ജേതാക്കളായി തന്നെ ഈ കളിത്തട്ടകത്തിലേക്ക് പാലക്കാടിന്റെ മണ്ണിലെ ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ കനക കിരീടത്തെ പടുത്തുയർത്തി സംസ്ഥാന ചാമ്പ്യൻഷിപ്പിന്റെ പോരാട്ടത്തിന് യോഗ്യതയുറപ്പിച്ച് ഈ മണ്ണിലേക്ക് വിരുന്ന് വന്ന പടക്കുറുപ്പന്മാർ ഒരു പുറത്തെങ്കിൽ കഴിഞ്ഞ ഞായറാഴ്ചയുടെ കളിയാട്ട ഭൂമികയിൽ പിറവത്തിന്റെ പടക്കളത്തിലെ ചാമ്പ്യൻ പട്ടത്തെ അങ്ങ് തൃശൂരിന്റെ മണ്ണിലേക്ക് കൊണ്ടുപോയ ചരിത്രവുമായി ഇതിന്റെ ചരിത്ര താളുകളിലേക്ക് നടന്നു കയറാനുറച്ച് കടന്നെത്തിയ പൗണ്ടിന്റെ പോരാളി കൂട്ടങ്ങൾ മിബു തൈപ്പറമ്പിൽ റോബിൻ അറയത്തിന്റെ കളിക്കൂട്ടുകാർ ഒരു പുറത്തെങ്കിൽ CC Joy ചാരുവേലിയുടെ ഓർമ്മയ്ക്കായി മേരി ജോയിയുടെ കയ്യും പിടിച്ച് കളിക്കളത്തിലേക്ക് നടന്നെത്തുന്ന shadows kariyod പാലക്കാട്. കയ്യടിച്ച പ്രിയമുള്ളവര്, കായിക കേരളത്തിന്റെ കയ്യടിത്താളം ഏറ്റുവാങ്ങാൻ കാത്തിരിക്കുന്ന ഒരു പോരാട്ടം.
കയ്യടിച്ചെന്ന് സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് ആദ്യ വിസിൽനാദം കൈപ്പിടിയിലൊതുക്കി റോണിയുടെ പടയാളി കൂട്ടം എഴുതി വെച്ച പടക്കളത്തിൽ അവസാനത്തെ 10 വാക്കിലേക്ക് ചുരുക്കി എഴുതി പടക്കളത്തിലേക്ക് പാഞ്ഞു കയറുവാൻ റോണിയുടെ പടയാളി കൂട്ടങ്ങൾ ഒരു പുറത്തെങ്കിൽ അരുൺ തെക്കുംമലയുടെ കാലാൽപ്പട അത് പാലക്കാടിന്റെ പടക്കുതിരകൾക്ക് ഇടറാത്ത പാദങ്ങൾ ചുവടാക്കി തന്നെ പടച്ചുവട് ഏന്തി പടക്കളത്തിലേക്ക് കടന്നു പോകുന്നവർ മത്സരം വിജയിക്കുന്നു യുവതാര.